നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് രണ്ട് Grahanila അനലൈസ് ചെയ്യുക, അതിനോടൊപ്പം അവരുടെ തൊഴിൽ എങ്ങനെയെന്ന് നോക്കേണ്ടത് എങ്ങനെ എന്ന് പരിശോധിക്കുക. പിന്നെ ചില വിഷയങ്ങൾ അതിനുമായി അവരുടെ ദാമ്പത്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ ഒരു കുട്ടിയുടെ കാര്യവും അവരുടെ കുട്ടിയുടെ കാര്യങ്ങളും ആയിട്ട് ബന്ധമുള്ള ഒരു വിശകലനമാണ് ഇന്ന് നടത്തുന്നത്. അത് പഠിക്കാനുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളത് കൂടാതെ പല കാര്യങ്ങളും ഇതിനകത്തുനിന്ന് പൊതുജനങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അതായത് ഒരു സ്ത്രീ ജാതകമാണ്. 14/1/91 ജനിച്ച ഒരു സ്ത്രീ ജാതകം, 6:40 AM. ആ സ്ത്രീ ജാതകത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ധനു ലഗ്നമാണ്. ലഗ്നത്തിൽ ചന്ദ്രനും ബുധനും സൂര്യനുമാണ് നിൽക്കുന്നത് ധനു ലഗ്നത്തിൽ. അതുകൂടാതെ ചന്ദ്രനാണെങ്കിൽ മൂലനക്ഷത്രമാണ്. ചന്ദ്രൻ കേതുദശ 2 വർഷം 7 മാസം 10 ദിവസം. 2-ൽ ശുക്രനും ശനിയും സർപ്പനും, 6-ൽ കുജൻ, അഷ്ടമത്തിൽ വ്യാഴം കേതു. ഈ സ്ത്രീജാതക പ്രകാരം ഈ ലഗ്നത്തിൽ സൂര്യനും ചന്ദ്രനും ബുധനും നിൽക്കുന്നു. ഏഴാം ഭാവാധിപനാണ് ബുധൻ. ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവസംബന്ധമായ വിവാഹ ഭാവസംബന്ധമായ അനുഭവ യോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ഏഴാം ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കിയത് കൊണ്ട്. കൂടാതെ ഈ സ്ത്രീജാതക പ്രകാരം അവരുടെ ജോലി, തൊഴിൽ എന്ത് എന്ന് നമുക്ക് പരിശോധിക്കുമ്പം വ്യാഴം അഷ്ടമത്തിലാണ്, ഉച്ചനായിട്ട് നിൽക്കുന്നു, ലഗ്നാധിപനാണ്. ഈ ധനു ലഗ്നത്തിൻ്റെയും അതേപോലെ ചില ശുഭഗ്രഹങ്ങളുടെ ദശ ലഗ്നങ്ങൾ, ശുഭഗ്രഹങ്ങളുടെ ലഗ്നങ്ങൾക്ക് ചില ലഗ്നങ്ങൾക്ക്, അതായത് തുലാലഗ്നം, ധനുലഗ്നം ഇങ്ങനെയുള്ള ലഗ്നങ്ങൾക്ക് അനിഷ്ടഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില അനുഭവ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് തുലാലഗ്നത്തിനാണെങ്കിൽ ആറാം ഭാവത്തിലാണ് ലഗ്നാധിപൻ ഉച്ചനാകുന്നത്. അതേപോലെ അഷ്ടമാധിപത്യവും കൂടിയുള്ള ശുക്രനാണ് 12-ലാണ് നീചനാകുന്നത്. 6, 8, 12 ബന്ധം. അതുപോലെ തന്നെ ഇവിടെയും ആ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശി എന്ന് പറയുന്നത് അഷ്ടമഭാവത്തിലാണ്. അഷ്ടമത്തിൽ ഉച്ചനാകുന്നു എന്നുള്ളതും കൂടാതെ ആ അഷ്ടമഭാവം സൂചിപ്പിക്കുന്നത് എന്താണ്? മറഞ്ഞു കിടക്കുന്ന വിദ്യകൾ കണ്ടുപിടിക്കുക. അതേപോലെ തന്നെ വൈദ്യ നിയമ മേഖലകൾക്ക് ബന്ധം. നമ്മൾ അഷ്ടമത്തിൽ വ്യാഴം പോയി മറഞ്ഞു പോയി എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത് എന്നുള്ളത് വീണ്ടും കാട്ടിത്തരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ശുക്രനും ശനിയും കൂടിയാണ്. ശനി രണ്ടാം ഭാവാധിപനാണ്, ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ശുക്രനാണെങ്കിൽ ആറാം ഭവനാധിപൻ കൂടിയാണ്. അപ്പോൾ അവിടെയും ഒരു ആറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധം വരുന്നുണ്ട്.
ഇനി അഷ്ടമഭാവവുമായിട്ട് ബന്ധപ്പെട്ട് വ്യാഴം അവിടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി കർമാധിപനായ ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നു. കർമാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. 12-ാം ഭാവാധിപനും 12ലേക്കും ലഗ്നത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പം കർമ്മഭാവവുമായിട്ട് 12-ാം ഭാവാധിപനും ഒരു ബന്ധം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ് സർവീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സൂര്യൻ ലഗ്നത്തിൽ നിന്ന് ഒരു ബന്ധം കാണിക്കുന്നു കർമാധിപനുമായിട്ട് ബന്ധപ്പെട്ട്. ഗവൺമെൻറ് സർവീസിൽ ഫാർമസിസ്റ്റാണ് ഈ ഒരു സ്ത്രീ ജാതക എന്നുള്ളത്. വ്യാഴം അഷ്ടമത്തിൽ പോയത് കൊണ്ടോ അല്ലെങ്കിൽ നീചാവസ്ഥയിലായാൽ പോലും, ഇവിടെ ഉച്ചനാണ്, പക്ഷെ നീചാവസ്ഥയിലായാൽ പോലും അഷ്ടമഭാവത്തിൽ വ്യാഴം വന്നാൽ വൈദ്യമേഖല അല്ലെ നിയമമേഖല അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് റിലേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ 12-ൽ വ്യാഴം വന്നാലും 6-ൽ വ്യാഴം വന്നാലും 6, 8, 10, 12 ഒക്കെ ആയിട്ട് വ്യാഴത്തിന് ബന്ധം വന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അവിടെ വൈദ്യമേഖല പറയാം. ഇവിടെ ഇത് ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് വിദ്യാഭ്യാസ ഭാവത്തിൽ വന്നിരിക്കുന്നത്. ശനിയോടൊപ്പം ശുക്രനാണ്. ആ ശുക്രൻ ആറാം ഭാവാധിപത്യം കൂടിയുള്ള ശുക്രനാണ്. അതുകൂടാതെ വ്യാഴവും കൂടിയാണ് ആ ശുക്രനെ ദൃഷ്ടി ചെയ്തത്. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം, ഉയർന്ന പൊസിഷനുള്ള ജോലി, അത് മാത്രമല്ല ഈ ധനു ലഗ്നത്തിനും ഒരു പ്രത്യേകതയുണ്ട്. വ്യാഴത്തിൻ്റെ രാശി ലഗ്നമാണ്. അത് ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്ന സ്ത്രീ ജാതകമാണെങ്കിലും അവർക്കൊരു പൗരുഷത്തിൻ്റെ ഒരു ഗാംഭീര്യതയുടെ ആധിക്യമുള്ള ലഗ്നമാണ് എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. ഇനി ആ സ്ത്രീ ജാതകത്തിൻ്റെ ഏഴാം ഭാവാധിപൻ ഡെട്രിമെൻ്റലാണ്. അതാണ് ഏറ്റവും വലിയൊരു ശ്രദ്ധിക്കേണ്ട പോയിന്റ്. നമുക്ക് പാശ്ചാത്യ ജ്യോതിഷത്തിലാണ് ഈ ഡെട്രിമെൻ്റൽ പറയപ്പെടുന്നത് എങ്കിലും വെസ്റ്റേൺ Astrology യിൽ പറയുന്ന കാര്യമായാലും ചിലത് പ്രാബല്യത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളിത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അത് എല്ലാ ജ്യോതിഷികളുടെയും ഇടയിൽ സ്വീകരണം ഉണ്ടായിരിക്കത്തില്ല. എങ്കിലും ഇവിടെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നതിനകത്തുനിന്ന് ഞങ്ങൾ റിസർച്ച് ചെയ്തതിനകത്തുനിന്ന് കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനപ്പെടുത്തി നോക്കിയപ്പോൾ ഡെട്രിമെൻ്റലിന് പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ അസ്തമയ രാശിയിൽ വരുമോ അതിനൊരു അനുഭവ ഗുണം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏഴാം ഭാവാധിപൻ ഡെട്രിമെൻ്റലായിട്ട് നിൽക്കുന്നു. ഏഴിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടി, കൂടാതെ അഷ്ടമാധിപനായ ചന്ദ്രനാണ് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അത് ഒരു വിവാഹ ഭാവത്തിനെ ദോഷപ്പെടുത്തി കാട്ടിത്തരുന്നു. കൂടാതെ വിവാഹകാരകൻ കൂടിയായ ശുക്രന് ശനിബന്ധം, ഭർതൃകാര ഗ്രഹമായ വ്യാഴം അവിടെ ഉച്ചനാണ്, പക്ഷേ ശനിയുടെ ബന്ധത്തിലാണ്, അഷ്ടമത്തിൽ നിൽക്കുന്നു. അവിടെയാണ് ഈ അഷ്ടമത്തിൻ്റെ ഒരു നെഗറ്റീവ് പോയിന്റ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഇനി അതേപോലെ ഭർത്താവിൻ്റെ Grahanila യാണ് 10/6/88 1:55 AM ജനിച്ച ഒരു വ്യക്തിയാണ്. മീനലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, 2-ൽ ഗുളികനും ഗുരുവും നിൽക്കുന്നു, 3-ൽ സൂര്യൻ, 4-ൽ ശുക്രനും ബുധനും, 5-ൽ കേതു, 10-ൽ ശനി, അതേപോലെ 12-ൽ കുജനും സർപ്പനും, നിൽക്കുന്നു. അതായത് ഈ വ്യക്തി രേവതി നക്ഷത്രമാണ്. നക്ഷത്ര പൊരുത്തം നോക്കിയിട്ടാണ് വിവാഹിതരായ 6 പൊരുത്തം. നക്ഷത്ര പൊരുത്തം നോക്കി വിവാഹിതരാകുന്നതിനകത്ത് ഒരടിസ്ഥാനവുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു Grahanila. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വയുടെയും ശനിയുടെയും ദൃഷ്ടി. അവിടെയാണ് നമുക്ക് നമ്മളുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത അവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഏഴാം ഭാവത്തിലേക്ക്, വിവാഹഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വന്നു. ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഗ്രഹമാണ് ശനി. അതേപോലെ ചൊവ്വയുടെ ദൃഷ്ടിയും വന്നു. ഒരു വേർപെടുത്തലുടെ, കലഹം, വിദ്വേഷം ത്തിൻ്റെയൊക്കെ കാരഗ്രഹത്തിൻ്റെ ബന്ധവും വന്നു. കൂടാതെ ഏഴാം ഭാവാധിപനായ ബുധനെയും വിവാഹകാരകനായ ശുക്രനെയും ഭാര്യാകാരകനായ ശുക്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. അവിടെയാണ് ഈ ഒരു വിവാഹ ബന്ധം വേർപെടാനുള്ള സാഹചര്യത്തെ സൂചിപ്പിച്ച് കാട്ടുന്നത്. കൂടാതെ കർമ്മഭാവത്തിലേക്കുള്ള ബന്ധങ്ങളെല്ലാം ശനിയുടെ പക്ഷിഗ്രഹങ്ങളായ ശനിയും ബുധനുമാണ് കർമ്മഭാവത്തിന് ബന്ധം വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അതേപോലെ തന്നെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാരകത്വം അവിടെ വന്നിരിക്കുന്നു. ഭാവത്തിലേക്ക് കർമാധിപൻ്റെ ദൃഷ്ടി വന്നിരിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഉയർന്ന പൊസിഷനുള്ള ജോലി തന്നെയാണ്. മെറൈൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. മെറൈൻ എഞ്ചിനീയറിംഗ് അതായത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ ദാമ്പത്യത്തിൻ്റെ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ അകന്നു പോയിട്ട് ഏറെ കാലങ്ങളായി ഈ രണ്ട് ദമ്പതിമാരും. ഇവിടെ എന്താണ് സംഭവിച്ചത്? അവരുടെ ജീവിത സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള അവസ്ഥ വന്നു. അതേപോലെ കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ വന്നു. പക്ഷെ ദാമ്പത്യ കാര്യം വന്നപ്പോൾ എങ്ങനെയാണ് അവിടെ ആ ദോഷഫലം റിയാക്ട് ചെയ്തത് എന്നുള്ളതാണ്. അപ്പം നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹം കഴിക്കുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. Papasamyam നോക്കി വിവാഹം കഴിക്കുന്നതിനകത്ത് അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. വിവാഹഭാവത്തിന് എൻ്റെ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് നമുക്ക് നോക്കുന്നത്. അത് ലഗ്നാൽ തന്നെ നോക്കണം. ചന്ദ്രാലും ശുക്രാലും എന്തോ ഒരു സംഖ്യയുടെ മാർക്കിട്ട് വിവാഹഭാവത്തിനെ ചിന്തിച്ചു പോകുന്നതിനകത്ത് അർത്ഥമില്ല എന്ന് കൂടി ഒന്നുകൂടി പരിശോധിക്കാൻ ഈ ഒരു അവസരം നമ്മളെ ഉപയോഗപ്പെടുത്താം. ഇനി ആ കുട്ടി, അവരുടെ കുട്ടിയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ വളരെ പ്രായം കുറഞ്ഞ് 2 വയസ്സ് ആയിട്ടില്ലാത്ത ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ ഉപേക്ഷിച്ച്, അതായത് ഈ മാതാവിനെ വിവാഹം കഴിച്ച് ആ കുട്ടി ജോലിക്ക് പോകുന്ന, പിന്നെ ജോലി കിട്ടുകയും പഠിക്കുകയും ജോലി കിട്ടുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമായിരുന്നു. അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയ ആ സമയത്ത് തന്നെ ഈ പിതാവ് പിണങ്ങിപ്പോയി, ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ആ 24/11/2003 ഒരു കുട്ടിയാണ്. യഥാർത്ഥത്തിൽ 2 വയസ്സായിട്ടില്ല ആ കുട്ടിക്ക്.
ആ കുട്ടിയുടെ ജാതകപ്രകാരം പിതാവിൻ്റെ അനുഭവക്കുറവ് നന്നായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. മകരലഗ്നം, രണ്ടാം ഭാവത്തിൽ ശനി, 3-ൽ ചന്ദ്രൻ സർപ്പൻ, വ്യാഴം 4-ൽ, അതേപോലെ ഒൻപതാം ഭാവത്തിൽ ശുക്രനും കേതുവും, 11-ൽ സൂര്യൻ കുജൻ ബുധൻ, 12-ൽ ഗുളികൻ. ഇവിടെ എന്താണ് ദൃഷ്ടി വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ പിതാവിൻ്റെ അനുഭവക്കുറവ്, അതായത് ഒൻപതാം ഭാവാധിപൻ ബുധൻ, ഒൻപതാം ഭാവാധിപൻ ബുധൻ 11-ലാണ് എങ്കിലും ഒൻപതാം ഭാവാധിപനെയും കാരകനായ സൂര്യനെയും, നമുക്ക് കാരകനെ മാത്രം കൊണ്ട് പിതാവിനെ ചിന്തിക്കാൻ പറ്റൂല, ഭാവവും കാരകനും ഭാവാധിപനായ ബുധനെയും കാരകൻ സൂര്യനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. ചൊവ്വയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു. ചൊവ്വ ശനി ബന്ധമാണ് സൂര്യനും ബുധനും വന്നിരിക്കുന്നത്. അത് തന്നെയാണ് പിതാവിൻ്റെ ഒരു അനുഭവക്കുറവ് ഈ ജാതകത്തിൽ ഈ കുട്ടിയെ കാട്ടിത്തന്നത്. അതായത് പിന്നെ കാണാൻ വന്നിട്ടില്ല, പിന്നെ നോക്കിയിട്ടില്ല, അന്വേഷണം നടന്നിട്ടില്ല. ഈ കാരണം എന്തുകൊണ്ട് എന്ന് ഈ ഇപ്പോഴും ആ മാതാവിന് അല്ലെങ്കിൽ മാതാവിൻ്റെ കുടുംബക്കാർക്ക് അറിയത്തില്ല. അത് അന്വേഷിച്ചാണ് അവരെന്നെ വിളിക്കുക ഉണ്ടായത്. ഈ കുട്ടിയെ കാണാൻ അല്ലെങ്കിൽ ഈ കുട്ടിയെ അന്വേഷിച്ചു ഹസ്ബൻഡ് പെൺകുട്ടിയുടെ, അതായത് ഈ കുട്ടിയുടെ അമ്മ ചോദിക്കുകയുണ്ടായി, അച്ഛൻ തിരക്കി വരുമോ എന്ന് തിരക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അയച്ചു തന്ന രണ്ട് ഗ്രഹനിലയും ആ കുട്ടിയുടെ ജാതകവുമാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പം എത്രയോ വിദ്യാഭ്യാസ യോഗ്യതയും തൊഴിൽ ബന്ധവുമൊക്കെ ഉണ്ടായിട്ടും ചില കാര്യങ്ങൾ ഇവിടെ നെഗറ്റീവായിട്ട് അനുഭവത്തിൽ വന്നതുകൊണ്ട് ആ ദാമ്പത്യം വേർപെട്ടു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. എങ്ങനെയാണ് ഫാർമസിസ്റ്റ് ആയത്, എങ്ങനെയാണ് മെറൈൻ എഞ്ചിനീയറിംഗ് ആയത് എന്ന് വെച്ചാൽ ശുക്രൻ്റെ ബന്ധം ജലവുമായിട്ട് ബന്ധപ്പെട്ട 10, അതേപോലെ പക്ഷിഗ്രഹമായ ശനിയും ബുധനും 10ഉമായിട്ട് ബന്ധപ്പെട്ടു, 10ാം ഭാവാധിപനായ വ്യാഴം 10ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇതൊക്കെ കൊണ്ട് കർമ്മസംബന്ധമായിട്ട് നല്ല പുഷ്ടി ഉണ്ടായിരിക്കുന്ന പുരുഷജാതകം, സ്ത്രീ ജാതകവും അതേപോലെ തന്നെയുള്ള അനുഭവങ്ങൾ കൊടുത്തു. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ എന്തുകൊണ്ട് എന്ത് സംഭവിച്ചു? കാരണം ഏഴാം ഭാവം നല്ലതല്ലായിരുന്നു. എവിടം കൊണ്ട്? Lagnam കൊണ്ട് തന്നെയാണ് എന്നുള്ളത് വീണ്ടും മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് മറ്റ് കാര്യങ്ങളും കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്.